അപ്പോഴേ ഇന്ന് ഞാനൊരു അവിയലുണ്ടാക്കാനായിട്ട് പോവാണേ. അതിനായിട്ട് ഏത്തക്കായുണ്ട്, മുരിങ്ങക്കായ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചേമ്പ്, പൊട്ടറ്റോ, നമ്മുടെ ക്യാരറ്റ്, ഇതൊക്കെ ഇട്ടൊന്നൊരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ച്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചേമ്പാണ്. അപ്പം അവിയലിനൊരു ടേസ്റ്റ് കാണുമല്ലോ ചേമ്പൊക്കെ ഇടുമ്പോൾ. അപ്പം നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കാമേ. ഇന്ന് അവിയൽ വെക്കാൻ പോകുന്നത് ഈ ഉരുളിയിലാണ്. ഇത് വാങ്ങിച്ചപ്പം തൊട്ട് വിചാരിക്കുന്നതാണ് ഈ ഉരുളിക്കകത്തിൽ കുറച്ച് അവിയലുണ്ടാക്കണമെന്ന്. എന്തായാലും ഇന്ന് അതിനൊരു സാഹചര്യം കിട്ടിയേ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്തിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. തീ കുറച്ച് വയ്ക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പം കാ അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. ഇത് കുറച്ച് ചേമ്പ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങോട്ടിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് പച്ചക്കറിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചെറിയ തീയിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ പച്ചക്കറികളെല്ലാം ഇട്ടു, മുരിങ്ങക്കായ ഇട്ടു. അപ്പം അതവിടെ ഇരുന്ന് വേകട്ടെ. പച്ചമുളകിന് പകരം ഞാൻ കുറച്ച് കാന്താരിയാണ് അതിലേക്ക് അരിഞ്ഞിട്ടിരിക്കുന്നത്. അപ്പം കാന്താരി വെച്ചിട്ടുള്ള ഒരു അവിയല. അപ്പം നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഞാൻ കുറച്ച് തേങ്ങയും ഉള്ളി, രണ്ടിതൾ വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഇച്ചിരി മഞ്ഞൾ എടുത്ത് വെച്ചിരിക്കുവാണേ. അപ്പം നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കാമേ. ജസ്റ്റ് ചതച്ചെടുത്തിട്ടുണ്ടേ. അപ്പം നമുക്ക് നോക്കാം നമ്മളുടെ അവിയൽ കഷ്ണം വെന്തോ എന്ന് നോക്കട്ടെ. അപ്പോൾ അവിയലിൻ്റെ കഷ്ണം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് മൂടി വെച്ചിട്ടെടുക്കാം. അത് നമുക്ക് ഇട്ട് കൊടുക്കുവാണേ. ഒത്തിരി അരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സി കറക്കിയാൽ മതി. നമുക്കിങ്ങനെ മൂടി വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇത് ഇതിനൊപ്പം തന്നെ ഇട്ട് കൊടുക്കാമേ. ഉപ്പിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. കുറച്ച് ഉപ്പും കൂടി നമുക്ക് അതിനൊപ്പം തന്നെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ കഷ്ണങ്ങളെല്ലാം കൂടി അതിന് മേലെ ഇട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാമേ. അവിയൽ വെന്തോ എന്ന് നോക്കാമേ. അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. ഇനി ഞാനിതിൽ കുറച്ച് പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈര് ഒഴിക്കും കേട്ടോ. ചിലർ തക്കാളി ഇടും, ഞാനിതിൽ കുറച്ച് തൈരാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുമാതിരി വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവിയൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പച്ച വെളിച്ചെണ്ണ നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതങ്ങനെ അങ്ങ് അടച്ചു വെക്കണം.
അപ്പം നമ്മളുടെ ചോറായിട്ടുണ്ട്. ഞാൻ കുറച്ച് ചോറ് അങ്ങോട്ടിട്ട് കൊടുക്കുവാണ്, കുറച്ച് ചോറ്. അത് കഴിഞ്ഞ് നമ്മളുടെ അവിയൽ നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ വെച്ചോണ്ട് പറയല്ല, പക്ഷേ അടിപൊളി അവിയലാണ്. ഇനി ഇതിനകത്തിൽ വെച്ചോണ്ടാണോന്ന് അറിയില്ല കേട്ടോ. നല്ല അവിയൽ. അത് കഴിഞ്ഞ് കുറച്ച് ഇറച്ചി ഫ്രൈ ഫ്രൈ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത് കഴിഞ്ഞ് ഒരു കഷ്ണം അച്ചാറും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഇതാണ് ഇന്നത്തെ ഡിന്നർ. നിങ്ങളൊക്കെ കഴിച്ചു എല്ലാവരും. എന്തായാലും ഞാനിത് കഴിക്കാൻ പോവാണേ. സൂപ്പർ അവിയലാട്ടോ.
ഏതൊരു ക്രിയേറ്റേഴ്സിനും അവരുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നല്ല സൗകര്യപ്രദമായ ഒരു ബ്ലോഗിങ് ക്യാമറയാണ് ഇത്. നല്ല ഭംഗിയാണ്, നല്ല മൂമെൻറ്റും എല്ലാം ഉണ്ട്. നമുക്കിത് ഞാനിത് വാങ്ങി, അടിപൊളി സാധനമാണ്. എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെടുന്നവർ ഉണ്ടെങ്കിൽ ഞാനിത് ടാഗ് ചെയ്ത് വയ്ക്കുന്നതായിരിക്കും. ഇത് ആമസോണിലൂടെ നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ ഇമേജസൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. Bye, thank you.